ഇപ്പൊ ഈ സിനിമ ലോകത്ത് നിന്ന് ഒരുപാട് പീഡനങ്ങൾ ഓരോ ദിവസം പുറത്തേക്ക് വരാണല്ലോ. അതിൽ എടുത്തു പറയേണ്ട ഒരു പീഡനമാണ് ഈ സിനിമാ നടൻ ബാബുരാജ് പറഞ്ഞിട്ട് ഒരുത്തനുണ്ട്. ഒരു ഗുണ്ട പോലത്തെ, സിനിമക്ക് പുറത്തൊരു ഗുണ്ട തന്നെയാണ്, സിനിമക്കകത്ത് ഓരോ കഥാപാത്രമാവുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ഗുണ്ടയുടെ ഒരു സ്ഥിരം പരിപാടി എന്താന്ന് വെച്ചാല് സിനിമയിൽ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക, എന്നിട്ട് അവിടെ ഇട്ടിട്ട് അങ്ങോട്ട് ബലാത്സംഗം ചെയ്യുക, ഭയങ്കരമായിട്ട് ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യുക. പിന്നെ ആ പെൺകുട്ടിയാണെങ്കിലോ ഒന്നും മിണ്ടാതെ പോവുകയും ചെയ്യും. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി വന്നതിന് ശേഷമാണ് ഈ പെണ്ണുങ്ങൾക്കൊക്കെ ധൈര്യം വന്നത് ഓരോന്ന് പറയാൻ. അങ്ങനെ ഈ ബാബുരാജിനെ കുറിച്ച് ഇപ്പോ നിരവധി പെൺകുട്ടികൾ പരാതിയുമായി വന്നിട്ടുണ്ട്. അതിലത്തെ ഒരു പെൺകുട്ടിയാണ് കുറേ കൂടി ധൈര്യത്തിൽ മുന്നോട്ട് വന്നിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ അവരുടെയൊക്കെ പറയാന്നല്ലാതെ ഞങ്ങൾക്ക് മുഖം കാണിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. എന്ന് മാത്രമല്ല, ഒരു പെൺകുട്ടി ഇങ്ങനെ ഈ ഒരു ചാനലിന് വിളിച്ചു പറഞ്ഞു, പിന്നെ എന്നെ ഈ ബാബുരാജ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിച്ചിട്ടുണ്ടെന്ന്. ആ സമയത്ത് ഈ ചാനലുകാർ ബാബുരാജിനെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ ബാബുരാജ് പറഞ്ഞൊരു വാക്കുണ്ട്, ഏത് പെൺകുട്ടിയാണെന്ന് എനിക്കറിയില്ല, പിന്നെ ഞാൻ എങ്ങനെ പറയാന്നാ ചോദിച്ചത്. എന്ന് വെച്ചാൽ ഒരുപാട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, അതിലത്തെ ഏത് പെൺകുട്ടിയാണ് ഇപ്പൊ ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്നറിയില്ല എന്ന രൂപത്തിലാണ് പറയുന്നത്. അപ്പോ എത്ര നുണ പറഞ്ഞാലും സത്യം വായിൽ നിന്ന് പുറത്തേക്ക് വരും എന്ന് പറഞ്ഞ പോലെ അയാളുടെ വായിൽ നിന്ന് സത്യം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ഈ ബാബുരാജ് മാത്രമല്ല, നിരവധി പേരുടെ പേരുകൾ ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. അതിന്റെ ഇടയിലാണ് ഈ സുരേഷ് ഗോപി ഒരു ചിത്തഭ്രമം പിടിച്ച പോലെ പത്രക്കാരോടൊക്കെ കളിക്കുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് എല്ലാവരും സംശയിക്കുകയാണ്. കാരണം ഈ സുരേഷ് ഗോപിയുടെ പേരിലും പീഡനക്കേസ് വരാൻ കിടക്കുന്നുണ്ടോ, ബാക്ക്ഗ്രൗണ്ടിൽ കൂടെ ആ പെണ്ണുങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്, അതായത് കോണ്ടാക്ട് ചെയ്തിട്ട് എന്നെ കുറിച്ച് പറയരുതിട്ടോ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും വല്ല ഡീല് നടത്തുന്നുണ്ടോ എന്നൊക്കെ ആൾക്കാർ സംശയിക്കുകയാണ്. കാരണം അതിഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഈ സുരേഷ് ഗോപിയുടെ മുഖത്ത് പ്രകടമാണ് എവിടെ പോയാലും. ഇപ്പൊ ഇന്നലെയാണ് പത്രക്കാരനെ അടിച്ചത് മൂപ്പര്. പത്രക്കാർ വന്ന് ചോദ്യം ചോദിക്കാൻ പോകുമ്പോ എല്ലാരും കൂടി അങ്ങോട്ട് തള്ളി മാറ്റി ഒരൊറ്റ അടിയാണ് ഒരുത്തനെ. അപ്പൊ എന്താ വെച്ചാൽ സിനിമ സ്റ്റൈലുള്ള അടിയാണ് വരുന്നത്. അപ്പൊ അതിന് കാരണം എന്താണെന്ന് പലരും പറയുന്നുണ്ട്. അതായത് ഈ സുരേഷ് ഗോപി ഇതേപോലെ പീഡിപ്പിച്ചിട്ട് ഒരുപാട് സ്ത്രീകൾ ഏത് നിമിഷവും കംപ്ലൈന്റ് പറയും എന്നുള്ളൊരു അവസ്ഥ എത്തിയത് കൊണ്ടുള്ള പരിഭ്രമമാണെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊരു സിനിമാ മേഖലയിലുള്ള ഒരാൾ തന്നെ സംസാരിക്കണം, കേട്ടു നോക്കി.
സുരേഷ് ഗോപി ഇടയ്ക്ക് ഒരു ദിവസം പറഞ്ഞിരുന്നു, മുപ്പത് വയസ്സുള്ള ഒരു പെണ്ണാണെങ്കിൽ ഞാൻ കെട്ടിപ്പിടിച്ച് അവളുടെ മണം ഊറ്റി വലിച്ചെടുത്തേനെ എന്നൊരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തു ഒരിക്കൽ. ഇനി അയാളുടെ പേരെങ്ങാനും ഇനി ഏതെങ്കിലും കാരണവശാൽ എവിടെയെങ്കിലും വന്നു പോയെങ്കിലോ? അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വരുന്നത്. ലങ്ക എന്ന് പറഞ്ഞൊരു സിനിമ കേരളത്തിൽ നടന്നു. ലങ്ക, സുരേഷ് ഗോപിയാണ് എന്റെ നായകൻ. സുരേഷ് ഗോപി ആ സിനിമയിൽ നിന്ന് രായ്ക്ക് രാമാനം രണ്ട് ദിവസം മുങ്ങി ഇവിടുന്ന്. അതിന്റെ സംവിധായകനായ എ കെ സന്തോഷിനും ആ യൂണിറ്റിലുള്ള എല്ലാ ആളുകൾക്കും അറിയാം എങ്ങോട്ടാണ് മുങ്ങിയതെന്നും എന്തിനാണ് മുങ്ങിയതെന്നും എന്താണ് അതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെന്നും. ഞാനിത് തൽക്കാലം ഈ ചാനലിലൂടെ അത് വിളിച്ചു പറയുന്നില്ല. കാരണം അതൊക്കെ അറിയാവുന്ന സിനിമാക്കാർ ഇവിടെയുണ്ട്. നമ്മുടെ മോഹൻലാലിന് ഉൾപ്പെടെയുള്ള ആളുകൾക്കറിയാം എന്തിനാണ് ആ സുരേഷ് ഗോപി എന്ന് മുങ്ങിയതെന്നും ആ പോയതെന്നുമുള്ള കാര്യങ്ങളൊക്കെ.
ഈ സുരേഷ് ഗോപി ഒരു പതിനാറോ പതിനേഴോ വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് പരിചയത്തിലായിരുന്നു, വേറെ ഏതോ സിനിമാ സെറ്റിൽ നിന്ന്. അപ്പൊ ആ പെൺകുട്ടി ദുബായിലേറ്റ് താമസിക്കുന്നത്, ഏതോ ഗൾഫ് രാജ്യത്താണ്. അപ്പൊ അവിടെ നിന്ന് ഈ പെൺകുട്ടി ഫോൺ ചെയ്തു, എന്റെ വീട്ടിൽ ആരുമില്ല, ഞാൻ ഒറ്റക്കാണ്, ഇപ്പൊ വരാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് അവിടുന്ന് വിളിച്ച് ചോദിച്ചു. ഉടനെ തന്നെ സിനിമാ ഷൂട്ടിംഗ് ഒക്കെ ഒഴിവാക്കിയിട്ട് ആ പെണ്ണുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് നേരെ പറന്നിരിക്കുകയാണ്. പെട്ടെന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഓടിയിരിക്കുകയാണ് രണ്ടു ദിവസത്തിന്. അപ്പൊ അതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടാണ് ഈ ഒരു ബൈജു കൊട്ടാരക്കര പറയുന്നത്. പിന്നെ ഈ സംഭവം രഹസ്യമൊന്നുമല്ല കേട്ടോ, ഇത് ഒരുപാട് ആൾക്കാർക്ക് അറിയാം. ഇപ്പോ ഈ ശാന്തിവിള ദിനേശൊക്കെ ഇതിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട് എന്തൊക്കെ സംഭവിച്ചെന്നുള്ളതൊക്കെ. അപ്പൊ ഇതൊക്കെ ആൾക്കാർ അറിയുന്ന സംഗതികളാണ്. ഇനി അറിയാത്ത രഹസ്യമായിട്ട് നിരവധി പെൺകുട്ടികളെ ഇതുപോലെ തന്നെ വലയിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ അവരെങ്ങാനും തലപൊക്കും എന്നുള്ള ഒരു പരിഭ്രമം തീർച്ചയായിട്ടും ഇപ്പോ സുരേഷ് ഗോപിക്കുണ്ട്. കാരണം അങ്ങനെ തലപൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോ അമിത്ഷയും മോദിയൊക്കെ സുരേഷ് ഗോപിനെ എയറിൽ നിർത്തിയിട്ടായിരിക്കും ചവിട്ടുക. അപ്പൊ അതാണ് ഈ പത്രക്കാരുമായിട്ടുള്ള ഈ ദേഷ്യമൊക്കെ തീർക്കുന്നത്. എന്തായാലും ഇനി ആ ഗുണ്ട ബാബുരാജ് ഉണ്ടല്ലോ, അയാളുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ പീഡിതയായ ആ ഒരു പെൺകുട്ടി മുഖം കാണിക്കാതെയാണ് ഇത്ര സംസാരിക്കുന്നത്. അങ്ങനെ സംസാരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ വിവാഹിതയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുഖം കാണിക്കാൻ തയ്യാറല്ല. മുഖം കാണിക്കാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? കാരണം കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളിലേക്കൊക്കെ പുറത്തിറങ്ങണ്ടേ? അപ്പൊ ഒരുപാട് ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കാൻ സാധ്യത ഉണ്ടല്ലോ. എങ്ങനെയെന്നറിയില്ല. എന്തായാലും ഇപ്പൊ മുഖം കാണിക്കാതെയാണ് സംസാരിക്കുന്നത്. കേട്ടു നോക്കി.
ഇയാൾ എന്നെ ആലുവയിലുള്ള വീട്ടിൽ വെച്ചിട്ട് എന്നെ സെക്ഷലി റേപ്പ് ചെയ്ത ആളാണ് മിസ്റ്റർ ബാബുരാജ്.
ബാബുരാജ് എന്ന് വെച്ചാൽ ആളുടെ ആലുവയിലെ വീട്ടിലാണ് വിളിച്ചത്, ഇതുപോലെ സിനിമയിലെ ചാൻസ് തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. ആളിനെ എനിക്ക് പരിചയമുണ്ട്, നല്ല വിശ്വസ്ത വിശ്വസമായിരുന്നു ആളിനെ.
രണ്ട് നില വീടാണ് ആലുവയിലുള്ള വീട്. അവിടെ താഴെ ഒരു ഒരു റൂം എനിക്ക് തന്നു, ഇവിടെ റെസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞിട്ട് എന്നെ വന്ന് വിളിച്ചു. വിളിച്ച സമയത്ത് ഇയാള് ഓക്കെ എന്ന് പറഞ്ഞ് ഞാൻ ഡോറ് തുറക്കുകയും അകത്ത് കയറി ഡോറ് ലോക്ക് ചെയ്യുകയാണ് ചെയ്തത്. പെട്ടെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. ആ ഓ താന് അത് പറയാൻ എനിക്ക് പറ്റൂല, അങ്ങനെയുള്ള വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഡയറക്റ്റ്ലി അറ്റാക്ക് ചെയ്യാണ് ചെയ്തത്. നമ്മളതിന് ഓക്കെ ആണോ അല്ലയോ അതൊന്നും ഇവർക്കൊരു വിഷയമല്ല. ഇവർ വിചാരിക്കുന്നത് എല്ലാ കുട്ടികളും ഇങ്ങനെയാണ് എന്നുള്ള ധാരണയിലാണ് ഇവരിയ്ക്കുന്നത്. കാരണം പല പെൺകുട്ടികളും റോള് കിട്ടാൻ വേണ്ടിയിട്ട് അവരുടെ എന്താ പറയാ അവരുടെ ഇത് സേഫായിട്ട് നമ്മളുടെ ലൈഫിൽ നമ്മൾക്ക് എന്താണോ എത്തിക്സ് ആയിട്ട് നമ്മൾ കരുതി വെക്കണം, അതൊക്കെ അവർ ചിലപ്പോൾ കൊടുക്കാറുണ്ട്.
ആ അങ്ങനെ ഈ ഒരു പീഡിതയായ വനിത പറയാണ്, ഈ ഒരു ബാബുരാജ് നേരെ ഡോർ തുറന്ന് റൂമിലേക്ക് കയറിയിട്ട് ഡോർ അടച്ചതിന് ശേഷം ഡയറക്റ്റ് ആയിട്ടാണ് കയറി എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടുവോ? ആദ്യം ചോദിക്കൊക്കെ വേണ്ടേ, നിനക്ക് ഓക്കെ ആണോ അല്ലേ എന്നൊക്കെ ചോദിക്കണ്ടേ എന്നാണ് ഈ ഒരു വനിത പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഗുണ്ടാ ബാബുരാജ് ഡോർ അടച്ചതിന് ശേഷം ചോദിക്കാമായിരുന്നു, നിനക്ക് തയ്യാറാണോ, നീ സമ്മതിക്കുന്നുണ്ടോ, ഞാൻ നിന്നെ ബലാത്സംഗം ചെയ്യട്ടെ, അങ്ങനെയൊക്കെ സമ്മതം ചോദിച്ചിട്ടാണെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരുന്നു എന്നാണ് ഈ ഒരു പെൺകുട്ടി പറയുന്നത്. പിന്നെ പറയുന്നത് ഈ ഒരു ഫീൽഡിൽ, ഈ സിനിമാ ഫീൽഡിൽ ഈ എതിർക്കുന്നവർ വളരെ കുറച്ചുള്ളൂ, രണ്ടോ മൂന്നോ ശതമാനമേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ്റിയേഴ് ശതമാനം പെണ്ണുങ്ങളും ഓടി വന്നിട്ട് നടന്മാർക്കായാലും വേണ്ട ആർക്കായാലും വേണ്ട അവസരം കിട്ടുമോ കിടന്നു കൊടുക്കും. അതാണ് വളരെ വ്യക്തമായിട്ട് ഈ ഒരു പീഡിത പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷയകരമായിട്ട് ചാനലുകാർ ഈ ഗുണ്ട ബാബുരാജിനെ വിളിച്ചു, ഇങ്ങനെ നിരവധി പരാതി ഉണ്ടല്ലോ എന്ന് വിളിച്ചു ചോദിച്ചു. അപ്പൊ ആ സമയത്ത് വളരെ കൂളായിട്ട് ഗുണ്ട ബാബുരാജ് പറയണ ചില കാര്യങ്ങൾ കേട്ടു നോക്കി.
അല്ല, ഞാൻ കേട്ടത് മനസ്സിലാക്കിയത് രണ്ടായിരത്തി പത്തൊമ്പതില് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഈ രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ ആലുവ വീട്ടിൽ താമസമില്ല. അപ്പൊ അവിടെയൊക്കെ തെറ്റിപ്പോയി. ഇതൊക്കെ ഭയങ്കര ടാർഗറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്നലെ മുതൽ നമുക്കറിയാം അതിനെക്കുറിച്ച്. ഞാൻ പതിനഞ്ച് മുതൽ ഇരുപത് വരെ മൂന്നാറാണ് താമസിച്ചിരുന്നത്. എൻ്റെ അമ്മയുടെ അഡ്രസ്സും ലെറ്റർ കഴിയുന്ന അഡ്രസ്സും ഒക്കെ അവിടെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ആലുവയിലേക്ക് വരുന്നത്. എൻ്റെ വീട് ഒരു ആറു വർഷമായിട്ട് അതൊരു ഉപയോഗശൂന്യമായിട്ട് കിടക്കായിരുന്നു. ഈ കൊറോണ സമയത്താണ് പിന്നെ നന്നാക്കി തന്നെ വാതിൽ പോലും ഉണ്ടായില്ലായിരുന്ന അവസ്ഥയായിരുന്നു. അവിടുത്തെ ആൾക്കാരോട് ചോദിച്ചറിയാം.
ആ അങ്ങനെ ഈ ഗുണ്ട ബാബുരാജ് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മറുപടിയാണ് കൊടുത്തത്. എനിക്ക് അങ്ങനത്തെ ഒരു വീട് തന്നെ ഇല്ല, കഴിഞ്ഞില്ലേ? ആ വീട്ടിലാണ് എല്ലാ പെൺകുട്ടികളെയും പീഡിപ്പിച്ചത്. ആ വീട് തന്നെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൊത്തം അവകാശവാദവും നശിച്ചു. പക്ഷേ ഇങ്ങനെ ഇപ്പൊ വീടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇയാളൊരു സിനിമാ നടനാണ്, ഇയാളുടെ അസിസ്റ്റന്റ്മാരായിട്ട് കുറെ ആൾക്കാരുണ്ട്, പരിചയക്കാരുണ്ട്, അങ്ങനെ നിരവധി പേരുണ്ട്. അങ്ങനെ ആരെങ്കിലും വിളിച്ചിട്ട് ഒരു വീട് ബുക്ക് ചെയ്യും, ഷൂട്ടിങ്ങിനാണെന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്യിച്ചെന്ന് കൂട്ടുക, ഏതെങ്കിലും ഒരാളിനെ കൊണ്ട് അയാൾ ബുക്ക് ചെയ്തു. അതിനുശേഷം ഈ പെൺകുട്ടികളോട് പറയാണ് എന്റെ വീട്ടിലേക്ക് വാ. പെൺകുട്ടികൾക്ക് അറിയില്ലല്ലോ ഇപ്പൊ ഇത് ഇയാളുടെ വീടാണോ ബുക്ക് ചെയ്ത വീടാണോ അറിയില്ലല്ലോ. പെൺകുട്ടികൾ ആ വീട്ടിലേക്ക് വരും, അവിടെ വെച്ചിട്ട് പീഡിപ്പിക്കും. പെൺകുട്ടികൾ പോയിട്ട് പറയും എന്നെ ബാബുരാജിന്റെ വീട്ടിൽ പീഡിപ്പിച്ചെന്ന് പറയും. അപ്പൊ ആ ഒരു വീട് ബാബുരാജിന്റെ ആണോ? അല്ലേനും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിനിപ്പോ വലിയ ഇത് മനസ്സിലാക്കാൻ വലിയ തലച്ചോറിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വീട് എന്റെ അല്ല എന്നൊന്നും പറഞ്ഞിട്ടൊന്നും വലിയൊരു രക്ഷ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എന്നാലും ഈ പീഡനമൊക്കെ നടന്നത്, ഇപ്പൊ ഈ പറഞ്ഞ എല്ലാ പീഡനവും നടന്നത് ഒക്കെ അഞ്ച് വർഷത്തിന് മുന്നെയാണ്. അഞ്ച് വർഷമോ അഞ്ച് വർഷത്തിന് മുന്നേ, പതിമൂന്ന് വർഷം ഇരുപത് വർഷമൊക്കെ മുന്നേ നടന്ന പീഡനങ്ങളാണ് ഇപ്പോ ഈ സ്ത്രീകൾ വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ പോലീസ് ഇപ്പൊ കേസ് എടുത്താൽ തന്നെ ഇതൊക്കെ കോടതിയിൽ പോയാൽ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നൊന്നും മനസ്സിലാവില്ല. കാരണം ഇപ്പൊ ദിലീപിന്റെ ഒരു കേസ് നമുക്കറിയാം, ദിലീപ് ഒരു സ്ത്രീനെ പീഡിപ്പിച്ചല്ലോ. ആ ഒരു പീഡന കേസ് വളരെ ഫ്രഷ് ആയിരുന്നു. പീഡനം നടന്നതിന് പിറ്റത്തെ ദിവസം തന്നെ കേസായിട്ടുണ്ട്. എന്നിട്ട് പോലും അതിപ്പോ ഏഴെട്ട് കൊല്ലമായിട്ട് എവിടെ എത്തിയിട്ടില്ല. അങ്ങനത്തെ സ്ഥലത്ത് ഈ പതിനഞ്ച് കൊല്ലം മുമ്പൊക്കെ പീഡിപ്പിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നടക്കുക? അത് മാത്രമല്ല ഇപ്പൊ ഈ സ്ത്രീ തന്നെ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എന്നാ പറയുന്നത്. അപ്പൊ അഞ്ചു വർഷമായി. അപ്പൊ ഇത്രയും പഴക്കം ചെന്ന കേസൊക്കെ എങ്ങനെയാണ് എടുത്തിട്ട് എങ്ങനെ തെളിയിക്കാനാണ് ഒന്നും മനസ്സിലായില്ല. കാരണം ഈ നടന്മാരുടെ അടുത്ത് ഇഷ്ടം പോലെ പണമുണ്ട്, അവര് പണമെറിയും, ഒരുപാട് വക്കീൽമാരെ വെക്കും. ഈ പാവപ്പെട്ട ആൾക്കാരെ ഈ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഇതൊക്കെ നടക്കുമോ? ഒക്കെ കൊള്ളാം, ഒന്നും ആരും തന്നെ ശിക്ഷിക്കപ്പെടുന്നില്ല. എന്തായാലും സിനിമാ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാം തരം ലൈംഗിക ചൂഷണത്തിന്റെ സിരാ കേന്ദ്രമാണ്, താവളമാണ് എന്ന് ഇപ്പൊ എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. മുമ്പ് ഇങ്ങനെ രഹസ്യമായിട്ടാണ് എല്ലാവരും പറഞ്ഞിരുന്നത്, പക്ഷെ ഇപ്പൊ പരസ്യമായിട്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. അങ്ങനെ ഈ ഒരു അഴിഞ്ഞാട്ട മേഖല ഈ മേഖലയെക്കുറിച്ച് ഇനി ആരോട് ചോദിച്ചാലും വളരെയധികം ലജ്ജാകരമായ രീതിയിലായിരിക്കും മറുപടി കിട്ടുക. കാരണം ആ രൂപത്തിൽ നാറിക്കഴിഞ്ഞു എല്ലാവരും. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴും ഇതിന്റെ ഇടയിൽ ചില ആൾക്കാർക്ക് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പശുവിന്റെ അകിടില് കൊതുകിന് ചോര തന്നെ കൗതുകം പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ചില ആൾക്കാർ ഇതവിടെ കണ്ടില്ലേ, ഈ പോസ്റ്റ് കണ്ടില്ലേ, ഇതിൽ പറയുന്നത് മമ്മൂട്ടിയാണ് ഈ തീരുമാനത്തിന് പിന്നിൽ, അമ്മയുടെ ഭാവി ഇതോടെ തീർന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് കുറെ കഴുതകളുണ്ടല്ലോ, വർഗീയ കഴുതകൾ, അവർക്ക് വേണ്ടത് ഇപ്പൊ എങ്ങനെയെങ്കിലും ഒരു മുസ്ലിം പേരൊന്ന് വലിച്ചിട്ടിട്ട് എന്തെങ്കിലും ഒരു ഉണ്ടാക്കുക. അതായത് മുസ്ലിം മുസ്ലിം എന്നുള്ള ഒരൊറ്റ ചിന്തല്ലേ ഉള്ളൂ. അപ്പൊ മുസ്ലിങ്ങളെ അവഹേളിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ച് അവസാനം ഉണ്ടാക്കിയതാണ് മമ്മൂട്ടിയാണ് അമ്മ എന്ന സംഘടന തകർത്തത് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമാണ്. എന്നിട്ട് കുണു കുണുന്ന് ഇങ്ങനെ പറയുന്നുണ്ട് അരമുക്കാ മണിക്കൂർ. പിന്നെ അതേപോലെ തന്നെ മറ്റൊരു ചാനലിൽ അമ്മ ഉമ്മയാകുമോ പറഞ്ഞിട്ട് അതിങ്ങനെ പിന്നെ വർഗീയത പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. കാരണം എന്താണ്, ഇപ്പൊ ഈ മോഹൻലാൽ രാജിവെച്ചപ്പോ മമ്മൂട്ടി അത് ഏറ്റെടുക്കുമെന്നുള്ളൊരു കഥ ഉണ്ടാക്കുകയാണ്. അതിപ്പോ ആരും ഏറ്റെടുക്കാനൊന്നും പോകുന്നില്ല. അങ്ങനെ മമ്മൂട്ടി ഏറ്റെടുത്തിട്ട് ആ ഇത്രയും കാലം അമ്മ എന്നല്ലായിരുന്നു, ഇനി ഉമ്മ എന്നാക്കാം, കാരണം നമ്മളൊക്കെ മുസ്ലിങ്ങളാണ്, ഇനി മുസ്ലിം മതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും വർഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനത്തൊക്കെ ഓരോരോ വിഷയങ്ങളായിട്ട് ഇവർ വരുന്നത്. ഇവർക്ക് വർഗീയത മാത്രമാണ് ഒരേ ഒരു ലക്ഷ്യം. ഇവർ എന്ത് കാണുന്നുണ്ടെങ്കിലും അത് വർഗീയതയുടെ കണ്ണട ഇട്ടിട്ടായിരിക്കും. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല. അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ ഇത്രയും ബലാത്സംഗങ്ങളുടെ കാര്യങ്ങൾ പുറത്തു വരുമ്പോഴും നമ്മൾ കേരളത്തിൽ വലിയ ഒരു ജനങ്ങളുടെ ഒരു പ്രതിഷേധമൊന്നും കാണുന്നില്ല. അതേസമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, ഓർമ്മ ഉണ്ടാവും. ഒരു മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു അധ്യാപകൻ പറഞ്ഞു, സ്ത്രീകൾ, അതായത് പെൺകുട്ടികൾ ഈ വത്തക്ക മുറിച്ചത് പോലത്തുള്ള വസ്ത്രം ധരിക്കരുത്, ഇങ്ങനെ വി കട്ടിലുള്ള വസ്ത്രം ധരിക്കരുത് എന്ന് പറഞ്ഞു. അത് പറയാൻ കാരണം എന്താണ്? ശരീരം മറക്കാൻ വേണ്ടിയിട്ടാണ്. ശരീരം മറച്ചു കഴിഞ്ഞാൽ ഈ കഴുകൻ കണ്ണുകൾ വെച്ച് നോക്കുന്ന പുരുഷന്മാരിൽ നിന്ന് രക്ഷപ്പെടാം, അതിനുവേണ്ടി പറഞ്ഞതാണ്. നല്ല കാര്യം പറഞ്ഞതാണ്, സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി പറഞ്ഞതാണ്. ആ ഒരൊറ്റ വാക്കെടുത്തിട്ട് ഈ കേരളം മുഴുവൻ ഏത് രൂപത്തിലാണ് സുനാമി അടിച്ചത്, ഏത് രൂപത്തിലാണ് പ്രകമ്പനം കൊണ്ടതെന്ന് നിങ്ങൾ കണ്ടതാണ്. ചെറിയ ചെറിയ ഹിന്ദു പെൺകുട്ടികളെ വരെ ഇളക്കി വിട്ടിട്ട് ഇതാ മുസ്ലിങ്ങൾ നമ്മളെ കൊല്ലാൻ വരുന്നു എന്നും പറഞ്ഞിട്ട് മുഴുവൻ കേരളത്തിൽ ഇത് തന്നെയായിരുന്നു. വത്തക്ക പ്രയോഗം നടത്തി, സ്ത്രീനെ അപമാനിച്ചു, സ്ത്രീനെ കൊല്ലാറാക്കി എന്നൊക്കെ പറഞ്ഞ് എന്തായിരുന്നു ജാതിയും പ്രതിഷേധം. മുക്കില് മുക്കില് സ്റ്റേജ് കെട്ടി പ്രസംഗം, വനിതാ കമ്മീഷൻ, സ്ത്രീ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് കുറെ ടീം വന്ന് ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ടി വി ചാനലുകൾ, അതിൽ വർഗീയ ചാനലുകളും നിരീശ്വരവാദ ചാനലും അതേപോലെ തന്നെ മറ്റുള്ള ചാനൽ എല്ലാവരും അന്തിച്ചർച്ച ഉച്ചക്ക് ചർച്ചയായിട്ട് നടക്കുകയായിരുന്നു. ഇതാ ഒരു മുസ്ലിം അധ്യാപകൻ അപമാനിച്ചിരിക്കുന്നു, ഒരു പെൺകുട്ടിയോട് വി കട്ടിലുള്ള വസ്ത്രം ധരിക്കരുതെന്ന് പറഞ്ഞിരിക്കുന്നു, വത്തക്കയായാലും. പിന്നെ വത്തക്ക സമരം പറഞ്ഞ ഒരു സമരം ഉണ്ടായി. ആ വത്തക്ക സമരത്തില് മോലേക കാണിച്ചിട്ട് രണ്ടു മൂന്ന് സ്ത്രീകൾ നടന്നിരുന്നു, കുറെ എണ്ണം ഫോട്ടോ ഒക്കെ എടുത്തിട്ട്.
എന്തായിരുന്നു ഒരു മുസ്ലിം അധ്യാപകൻ നല്ലൊരു കാര്യം പെൺകുട്ടികളുടെ രക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞു എന്നുള്ളൊരു ശിക്ഷയായിരുന്നു അന്ന് കേരളം കണ്ടത്. പക്ഷെ ഇന്ന് നൂറുകണക്കിന് സ്ത്രീകൾ, സ്ത്രീകൾ മാത്രമല്ല പ്രായപൂർത്തിയാവാത്ത ചെറിയ ചെറിയ പെൺകുട്ടികൾ വരെ ഈ മഹാന്മാരായിട്ടുള്ള നടന്മാർ പീഡിപ്പിച്ച് കശക്കി എറിഞ്ഞിട്ട് ഒരു പ്രതിഷേധവുമില്ല. ഇപ്പൊ പിന്നെ സ്ത്രീകൾക്ക് യാതൊരു അപകടവും ഇല്ല. സ്ത്രീ സംഘടനകൾ ചത്തി കിടക്കുകയാണ്, വനിതാ കമ്മീഷൻ ചത്തി കിടക്കുകയാണ്, എല്ലാവരും മൂക്കിൽ പഞ്ഞു വെച്ച് ഉറങ്ങുകയാണ്. നിരീശ്വരവാദികൾക്ക് ഒരു അക്ഷരം പോലും പറയാനില്ല. സമൂഹത്തിൽ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം പ്രസംഗിക്കുന്നവരുടെ പൊടി പോലും കാണുന്നില്ല. കാരണം മുസ്ലിം വിരോധമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് മുസ്ലിങ്ങൾ എന്തിനു ചെയ്താൽ മാത്രമേ ഞങ്ങൾ പറയൂ, അത് നല്ല കാര്യം പറഞ്ഞാലും ഞങ്ങൾ പ്രതിഷേധിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഒരു ടീം നടക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, ഇപ്പൊ കുറച്ച് ഒരു രണ്ടു വർഷം മുമ്പല്ല, രണ്ടു വർഷമായിട്ടില്ല, ഒരു പെൺകുട്ടി ഒരു മതപഠനശാലയിൽ ആത്മഹത്യ ചെയ്തു. അത് ആത്മഹത്യ ചെയ്യാൻ കാരണം എന്താണ്? ആ പെൺകുട്ടിയുടെ കാമുകൻ വഞ്ചിച്ചു എന്നാണ് അതിന്റെ കാരണം. അതിനാണ് ആത്മഹത്യ ചെയ്തത്. പക്ഷെ ആത്മഹത്യ ചെയ്യുമ്പോൾ ഇന്ന സ്ഥലമൊന്നുമില്ലല്ലോ. ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ആ ഒരു മതപഠനശാലയുടെ ഉള്ളിലാണ്, മതപഠനശാലയാണെങ്കിലും അത് സ്കൂളാണ്, എല്ലാവരും പഠിക്കുന്നുണ്ടല്ലേ, എല്ലാ മതസ്ഥരും പഠിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സ്കൂളിന്റെ ഉള്ളിലാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോഴേക്കിന് ഇറങ്ങിയില്ലേ കുറെ ടീം, ആസ്മിയയെ കൊന്നു, മൊല്ലാക്കന്മാർ പീഡിപ്പിച്ചു, മദർസ പീഡനം നടത്തി, എന്തുകൊണ്ടാണ് പീഡിപ്പിക്കുന്നത്, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലേ, ഇവരുടെ തട്ടമിടിച്ച് നടക്കുന്നു, ഇവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നില്ല, ചങ്ങലക്കെട്ട് കെട്ടിയിരിക്കുന്നു, മതത്തിന്റെ വേലിക്കെട്ട് പൊട്ടിക്കാൻ സമ്മതിക്കുന്നില്ല. അവർ എന്തായിരുന്നു ബഹളം? ഇപ്പൊ നോക്കിയേ, റോഡൊക്കെ ശൂന്യം, ആർക്കും ഒരു പ്രശ്നമില്ല. ഈ പറയുന്ന പ്രശസ്തരായ നടന്മാരൊക്കെ നടന്ന് പീഡിപ്പിക്കാണ് പെണ്ണുങ്ങളെ. ഒരൊറ്റെണ്ണം ഇളകുന്നില്ല, മുഷ്ടി ചുരുട്ടി ആകാശത്തേക്ക് എറിയുന്നില്ല, വലിയ വലിയ ബാനർ വെച്ചിട്ട് സ്ത്രീകളെ സംരക്ഷിക്കുക പറഞ്ഞ ആരും ഇളകുന്നില്ല. ഇത് എന്ത് സമൂഹമാണ്? എന്ത് നാറിയ സമൂഹമാണ്? ഇത് എന്ത് ഇരട്ടത്താപ്പാണ്? അപ്പൊ ഇത് സ്ത്രീകളോടുള്ള സ്നേഹമല്ല, ഇത് ഒന്നാം നമ്പർ വർഗീയതയാണെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പൊ ഇവിടെ അടിവരട്ട് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല്, ഇത്രയും കാലം ആറാം നൂറ്റാണ്ടിലത്തെ പ്രാകൃത മതം എന്ന് പറഞ്ഞ് പരിഹസിച്ച് ഒരുപാട് ആൾക്കാർ, പക്ഷെ അതേ മതം മാത്രമാണ് സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കുന്നുള്ളൂ എന്ന് ഓരോ ദിവസം തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതും ശക്തമായിട്ടാണ് തെളിയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോ സാംസ്കാരിക നായകന്മാരുടെയൊക്കെ വായിൽ പഴം തിരുകി കയറ്റിയിരിക്കുന്നത്, ഒരക്ഷരം പോലും പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.